മേലെ ഇട്ടാ പോരാ. തൈര് നീക്കി കജ് അപ്പുറത്ത് കൂടി വാ.
തുവാ.
ആ.
ഇന്നത്തെ പെരുന്നാള് തലേണല്ലോ.
പെരുന്നാൾ നമുക്ക് ഉസാറാക്കണം ഇൻഷാ അല്ലാ.
ഉഷാറാകണം.
പെരുന്നാളേ പെരുന്നാൾ ഉസാറാക്കാരണം നോക്കാം, എല്ലാ സാധനങ്ങളും വന്നു.
കാര്യങ്ങളൊക്കെ സജീവാണെന്നേ.
കസ് വരെ ഉണ്ട്. കസൊക്കെ
അതെ അതെ.
കസിൻ്റെ ആ ഒരു നമുക്ക് വെടുപ്പും വൃത്തി നോക്ക, കസ് എന്തേലും അല്ല സാധനം.
ഉം, ഉം. അതെ.
അത് എല്ലാ സലാഡ് ഉണ്ടാക്കണവർക്ക് പറ്റിയ സാധനം.
അതെ.
പിന്നെ എല്ലാ സാധനങ്ങളും, അതായത് മുളക്, ചെറുള്ളി, വെളുത്തുള്ളി, നാരങ്ങ, ക്യാപ്സിക്ക, ഇനി ഒന്നും വേണ്ട, റെഡ് കോസ് വരെ ഉണ്ട്.
അതെ. ഉം, ഉം, ഉം. അതെ അതെ അതെ.
Red cos,
സെല്ലറിയോ?
celery, spring onion, പിന്നെ ചപ്പും പൊതിയാണ് മാണ്ടി കൊടുത്തോളം.
ഉം, ഉം. ഉം, ഉം.
രണ്ടിൻ്റെ ചപ്പും പൊതിനെയും കിട്ടിയോളൂ.
രണ്ടിൻ്റെ.
കഴിഞ്ഞൂറി തേഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ ചപ്പും പൊതിയും തികയാൻ സാധ്യതയില്ല കേട്ടോ.
ഉം.
പൊതുവെ മാർക്കറ്റിലെ സാധനം ഷോർട്ടാണ്.
ഉം, ഉം.
അപ്പൊ കൊണ്ടുപോകണ്ടോലൊക്കെ നേരത്തെ കാലത്തെ കൊണ്ടുപോയിക്കോളൂ. ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്താ വെച്ചാൽ ഇനി അതുണ്ടോ ഇതുണ്ടോ മറ്റേ ഉണ്ടോ മറിച്ചേ ഉണ്ടോ അങ്ങനെ ചോദിച്ചത്.
അതെ.
എല്ലാ സാധനങ്ങളും ഉണ്ട്, സകല സാധനങ്ങളും.
സകല സാധനം.
ഇഞ്ചിയൊക്കെ എന്താ ഇഞ്ചിയൊക്കെ എന്താ ഇഞ്ചി
ഇഞ്ചിയൊക്കെ ലോഡാ വന്നിക്കണു. അതെ.
സൂപ്പർ ഇഞ്ചി. പിന്നെ ഫ്രൂട്ട്സ് ഇപ്പം ഇന്ന് കമ്മിയാണ് കേട്ടോ. മുന്തിരിയും പിന്നെ ജ്യൂസ് മുന്തിരിയും പുർത്തുക്കാലൊക്കെ അതന്നെ ഉള്ളൂ. ഇപ്പോൾ വന്നിട്ട് തന്നെ ഉള്ളൂ, അതന്നെ ഉള്ളൂ.
ഉം.
പൈനാപ്പിളും ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് തൈര്, ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി.
ഉം.
പിന്നെ അതുമല്ല നമുക്ക് മറ്റേ സാധനങ്ങൾ, ആ സക്കാത്തിൻ്റെ അരി ഇന്നലെ വന്നില്ലേ, പുതിയ ലോഡ് വന്നില്ലേ.
വന്ന് വന്ന് വന്ന്. ഉം.
പിന്നെ അതേമാതിരി തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാട്ടിക്കൊടുത്തണം എല്ലാവർക്കും.
ഉം.
പിന്നെ മട്ടൻ പോലെ കണ്ടോട്ടെ. ഇനി നമുക്ക് ഈ തൈരാണ് നീക്കിയാലോ. ഇത് നല്ലൊരു ചെറിയൊരു നല്ലൊരു വീഡിയോ ആക്കിയാണ്ടേ അടുത്തടുത്ത ആൾക്കാർക്ക് എല്ലാ സാധനങ്ങളും കാട്ടിക്കൊടുത്തോളാം എന്തൊക്കെയുള്ളത്.
ഉം. ആ.
ഇനിയിപ്പോൾ അതുമല്ല നമ്മളെ പിന്നെ മറ്റുള്ള ക്ലീനിങ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്ത് ഇജ് പിന്നെ വീഡിയോ എടുത്തോ, ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്ത് അറിയിച്ച് പിന്നെ അവിടെ അതില്ലേ ഇതില്ലേ പിന്നെ ആ സാധനം ഉണ്ടോ ഈ സാധനം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം. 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 മാസ്.
അപ്പൊ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം. നമ്മളെ സമ്മാനപ്പെട്ടി ഉണ്ട് ട്ടോ അവിടെ.
ഇനിയിപ്പോ സമ്മാനപ്പെട്ടി ഉണ്ട്.
അത് മറന്നിക്കണോ ഇനി.
അപ്പൊ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇല്ല എന്നുള്ള അഭിപ്രായം അല്ല, വേറെ എന്തെങ്കിലും ജനങ്ങൾക്ക് ജനങ്ങളതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ. അങ്ങനെ ഉണ്ടെങ്കിൽ ഓല് പറയട്ടെ.
അല്ല അതും പറഞ്ഞോട്ടെ. കാരണം ഇനി നമ്മൾ എന്തെങ്കിലും ഉൾപ്പെടുത്താനുള്ളെങ്കിൽ അതോ നമ്മളൊരു കുടക്കീലെല്ലാം എന്നുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഏ. അതെ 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 അതെ.
സൗണ്ടിന് ചെറിയ ചരമ്പലം എന്താ വെച്ചാലേ ഇന്നലെ എടുത്ത് കാണ്ടൊരു കോത്രട്ടാണ് കുടിച്ചു, അതാണ് ചെറിയൊരു ചരമ്പല്.
ഉം.
എനിക്ക് മനസ്സിലായില്ല എന്താണെന്നുള്ളത്.
ഉം.
പറഞ്ഞാലേ അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല. അറിയണോന്ന് അറിയാം, അല്ലാത്ത നട്ടം തിരിന്ന് പറഞ്ഞില്ലേ, അതേമാതിരിയാണ്.
അതിലത്രേ ഉള്ളൂ.
ഇത് പിടിച്ചോ. പിന്നെ അപ്പൊ അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മളെ കടയിൽ ഉൾപ്പെടുത്തിക്കണു.
ഉം, ഉം. അതെ.
പിന്നെ ഇന്നലെ ഇപ്പൊ സോസിൻ്റെ ഒക്കെ ചേലും കോലം കണ്ടാൽ തന്നെ എനിക്കറിയാം എത്രമാത്രം പൊയ്ക്കണോന്നുള്ളത്. ആ അപ്പൊ ആ കോലത്തിലാണ് സാധനം പോണത്. പിന്നെ അതിന് 4 തക്കാളി ആ പൊന്തിക്കണത് പുറത്തേക്ക് എടുത്തില്ലേ അയ്യക്ക്. എന്താ വെച്ചാൽ മേൽക്ക് മേലെ വെക്കുമ്പോൾ പൊട്ടൂല. പിന്നെ ബ്രോസ്റ്റ് പൊടി സാധനങ്ങളൊക്കെ അല്ലേ, കബ്സ മസാല, ബ്രോസ്റ്റ് പൊടി,
പിന്നെ ഒക്കെ ഒക്കെ റെഡിയാ.
എല്ലാ സാധനങ്ങളും ഇല്ലേ.
ഉം.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഗുഡ് ലൈഫിന്റെ പാലൊക്കെ മട്ടം പോലെ വന്നിട്ടില്ല. കാരണം മിൽമന്റെ പാൽ അധികം നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ കഴിയൂല കേട്ടോ.
അതെ.
ഒരു പാകത്തിന് മാത്രമേ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ഗുഡ് ലൈഫ് നന്ദിനിന്റെ പാലാണ് നമ്മൾ പായസത്തിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇഷ്ടം പോലെ.
കാരണം അല്ലാതെ നമുക്ക് എത്തിക്കിട്ടൂല. പിന്നെ ഈ ജാതി ചൂടാണ്, ആൾക്കാർ പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് സാധനം വെച്ച് കഴിഞ്ഞാൽ നാസാവും ചെയ്യും. അത് മതി. ഞാൻ അടുത്ത പിടിച്ചോ. സാ, എന്തൊക്കെ വർത്താനൊക്കെ സാറല്ലേ? നിങ്ങൾ രാവിലെ തന്നെ കോഴിയൊക്കെ വാങ്ങിയാണ്ട് പോന്നൂലേ? നാളേക്ക് ഉറപ്പല്ലേ ഏകദേശം? ഇല്ല ഇല്ല, എന്നാ മതി. ആ എന്നാ മതി, ഉറപ്പിച്ചണ്ട. അതേ ചേലും കോലം കണ്ടിട്ട് കാണണര് ഇല്ലേ?
കാണൂല, എന്തെങ്കിലും കാണും.
മയക്കാറുണ്ടായിട്ടോ? ആ എന്നാ മറ്റന്നാളത്തെ ഒരു കച്ചവടം കൂടി കിട്ടും. കണ്ടിട്ടില്ലേ എന്നാ മുപ്പാണ് ഫുള്ളാക്കാലോ അല്ലേ? കാണൂല എന്നുള്ള അഭിപ്രായത്തിലാണെങ്കിൽ പിന്നെ അതുമല്ല, കച്ചവടം മട്ടം റായത്തിൽ ചെയ്യും ചെയ്യാം. തിരക്കില്ലാതെ. മറ്റേത് നമുക്ക് എന്ത് ചെയ്യും ആ നേരത്തെ എന്താ പറയുക, ഇപ്പൊ കഴിഞ്ഞ കുറി നമ്മൾ ഇവിടുന്ന് പോയത് 3 മണിക്കാണ് പെൽച്ചക്ക്. ഇക്കുറിയൊക്കെ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാളാണെങ്കിലേ ഒരു 11:30 12 മണിക്ക് നമുക്ക് കൂടി പോവുകയും ചെയ്യാം. മറ്റേ നമുക്ക് കഴിയൂല. എന്നാ പിടിച്ചോണ്ടേ. യഹിയോ സാമാവാത്തും ബുറാക്കിലേറി. എന്നാ പിടിച്ചോ, നമുക്ക് കയറ്റിക്കാം. തക്കാളിൻ്റെ ഒക്കെ ചൊറക്കണ്ടേ? ഏതാ മുതൽ സാധനം പെട്ടി കണക്കിനാട്ടോ. സീസേ പെട്ടി കണക്കിനാണ്.
അതെ അതെ അതെ. ഇഷ്ടം പോലെ.
ടാമ്പ് ഇനി ഏതാണ് വേണ്ടേ? ഇതിൽ നിന്ന് എടുത്ത് കണ്ട അതിന്റെ മുകളിൽ ഇട്ടാൽ മതി. രണ്ട് രണ്ട് അട്ടിയാക്കിയാണ്ട് വെക്കാം നമുക്ക്. തക്കാളി കമ്മിയണ്ട. അസിയാ പിന്നെ തക്കാളി പെട്ടി ഒന്ന് തിരിച്ചാ.
ഏതാ?
ഇത് ഈ അട്ടി ഇങ്ങോട്ട് തിരിച്ച.
തിരിച്ചാലാ?